നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് പണയം വെച്ച സ്വർണം, അതുപോലെ സ്വർണം, ധനം ഒക്കെ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വളരെ വിശ്വാസപൂർവമായിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലഗുണങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അത് എങ്ങനെ ചെയ്ത് വെക്കണം എന്നുള്ളത് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ ശരീരശുദ്ധി നിർബന്ധമായിട്ട് വേണം. അതായത് പീരീഡ്സ് ടൈമിലൊന്നും നമ്മളിത് ചെയ്യാൻ പാടില്ല. നമുക്ക് എല്ലാ ദാരിദ്ര്യങ്ങളും ഇല്ലായ്മ ചെയ്താൽ മാത്രമേ നമുക്ക് എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ എട്ട് ദാരിദ്ര്യങ്ങളാണുള്ളത്, അതായത് അഷ്ടദാരിദ്ര്യം എന്ന് പറയും. ഈ എട്ട് ദാരിദ്ര്യങ്ങളും നമ്മളെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മാത്രമേ നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവുകയുള്ളൂ. അതായത് ധനപരമായിട്ടുള്ള തടസ്സങ്ങൾ, അതുപോലെ സ്വർണം ലഭിക്കാതിരിക്കുക, ഉള്ള സ്വർണം പണയത്തിലേക്ക് പോവുക, കടം വർദ്ധിക്കുക, ഇങ്ങനെ പല രീതിയിലുള്ള ദാരിദ്ര്യങ്ങൾ നമ്മളെ തേടിയെത്തുമെന്നുള്ളതാണ്. അപ്പോൾ ദാരിദ്ര്യം പാടെ അകന്നു പോയി നമുക്ക് സർവ്വ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ധനവും പണവും സ്വർണവും ഒക്കെ നമുക്ക് വന്ന് ഐശ്വര്യത്തോടെ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം തന്നെയാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വളരെയധികം ആഗ്രഹമുണ്ടാകും സ്വർണം ധരിക്കാൻ, അതുപോലെ തന്നെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ധനം കൈകാര്യം ചെയ്യുവാനൊക്കെ നമുക്ക് എപ്പോഴും നമുക്കൊരു ആഗ്രഹം കാണും. പക്ഷേ ഇത് നമ്മളുടെ കയ്യിൽ ഉണ്ടാകില്ല. ഇത് നമുക്ക് എടുത്തൊന്ന് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചെലവഴിക്കണം എന്ന് വിചാരിച്ചാൽ നമുക്കത് സാധിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ ഈ ഒരു റെമഡി ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിന് നമുക്ക് വേണ്ടത് ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട. പച്ചക്കർപ്പൂരം നമുക്ക് അങ്ങാടിക്കടയിൽ വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമാണ് പച്ചക്കർപ്പൂരം. സാധാരണ നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ കത്തിക്കുന്ന കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞ് തന്നെ വാങ്ങണം. ഈ പച്ചക്കർപ്പൂരം വളരെ ലക്ഷ്മി ദേവിയുടെ ഒരു പ്രതീകമായിട്ടും ലക്ഷ്മി ദേവിയുടെ ഒരു വാസമായിട്ടുമൊക്കെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ എന്ത് ക്രിയ ചെയ്തിട്ടില്ലെങ്കിൽ പോലും പച്ചക്കർപ്പൂരം നമ്മളുടെ വീട്ടിൽ വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരു പച്ച പട്ടിൻ്റെ തുണിയും ഇതിന് അത്യാവശ്യമാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ പച്ച പട്ടിൻ്റെ തുണി ഇല്ല എങ്കിൽ പച്ച കളറുള്ള തുണി കഴുകി വൃത്തിയാക്കിയെടുത്ത് ഉണക്കിയെടുത്ത തുണി ആയാലും മതി. ഇത് ഇത്രയും കാര്യങ്ങൾ വേണം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചരി പാത്രത്തിൽ നിന്ന് പച്ചരി എടുക്കുക. നിങ്ങൾക്കറിയാം, പച്ചരി എന്ന് പറയുന്നത് തന്നെ ലക്ഷ്മി ദേവിയുടെ ഒരു വാസം. നമ്മളെല്ലാ നല്ല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ എടുക്കുന്ന ഒരു വസ്തുവാണ് പച്ചരി എന്ന് പറയുന്നത്. എല്ലാ ശുഭകാര്യങ്ങൾക്കും എടുക്കുന്ന ഒരു വസ്തുവാണ് പച്ചരി. പച്ചരി എന്ന് പറയുന്നത് തന്നെ ചന്ദ്രഭഗവാന്റെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ ചന്ദ്രഭഗവാനെ പ്രതിനിധീകരിക്കുന്ന ഒരു സാധനമാണ് പച്ചരി എന്ന് പറയുന്നത്. അതായത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം പച്ചരിയിൽ ഉണ്ട് എന്നുള്ളതും ചന്ദ്രഭഗവാനെ പ്രതിനിധീകരിക്കുന്ന ഒരു സാധനവുമാണ്, ഭൂമിയിലുള്ള ഒരു സാധനവുമാണ് പച്ചരി എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഇനി അടുത്തൊരു സാധനം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് കടലയാണ്. ഇനി ഇതിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞു തരാം, എങ്ങനെ എടുക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ കടല, ഇത് കടല എന്ന് കേൾക്കുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ കറി വെക്കുന്ന കടലയാണ് വേണ്ടത്. ഈ കടല നിങ്ങൾക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റുന്നില്ല, മണി ബ്ലോക്ക് ഒഴിവാക്കാൻ എങ്ങനെ ഈ കടല കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ, കടല എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ഒരു സാധനമാണ്. അതായത് നമ്മളിവിടെ കേരളത്തിൽ ആരും ഇത് ചെയ്യുന്നില്ല എങ്കിലും കടല വെള്ളത്തിലിട്ട് അത് കൊരുത്തെടുത്ത് വിഷ്ണു ഭഗവാന് മാല ചാർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് വ്യാഴത്തിൻ്റെ പ്രീതി ലഭിക്കുന്നതിന് വേണ്ടിയൊക്കെ കടല കൊണ്ട് ഹാരം അണിയിക്കാറുണ്ട്. അപ്പോൾ കടല കൊണ്ട് നമ്മൾ ഹാരം അണിയിക്കുന്നത് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു കർമ്മത്തിനും നമുക്ക് കടല ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ട ഒരു വസ്തു എന്ന് പറയുന്നത് പരിപ്പാണ്. പരിപ്പ് എന്ന് പറയുന്നത് കുജൻ അല്ലെങ്കിൽ ചൊവ്വയുടെ ഒരു പ്രതിനിധീകരിച്ചു കൊണ്ടാണ് നമ്മൾ ഈ പരിപ്പിനെ എടുക്കുന്നത്. അപ്പോൾ പരിപ്പും അതുപോലെ തന്നെ കടലയും പച്ചക്കർപ്പൂരവും പച്ചരിയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അതിൽ നിങ്ങൾ കടല എടുക്കുമ്പോൾ ഇരുപത്തി ഒന്ന് കടല എണ്ണിയെടുക്കുക. അതുപോലെ തന്നെ പച്ചരിയും അതുപോലെ പരിപ്പും സമമായിട്ട്, അത് നിങ്ങൾ എന്ത് ചെറിയൊരു പാത്രത്തിലാണോ എടുക്കുന്നത്, കുറച്ചെടുത്താൽ മതി. ആ എടുക്കുന്ന പാത്രത്തിൽ സമമായിട്ട് അളന്നെടുക്കുക. പച്ചരിയും സമമായിട്ട് അളന്നെടുക്കുക. ആ ഒരു പാത്രത്തിൽ തന്നെ നിങ്ങൾ പരിപ്പും അളന്നെടുക്കുകയാണ് വേണ്ടത്. എന്നതിന് ശേഷം ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത സാധനങ്ങളായിരിക്കണം. ഇതിലേക്ക് ഒരു കഷ്ണം പച്ച കർപ്പൂരം കൂടി വെച്ച് ഈ പച്ച തുണി നന്നായിട്ട് മുറുക്കി കെട്ടുക. എന്നതിന് ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ഒരു ദിവസം രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്ന ഒരു സ്ഥലത്ത് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ വിളക്ക് കൊളുത്താം, പ്രാർത്ഥിക്കാം. സകല സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ പല രീതിയിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടി, മണി ബ്ലോക്കൊക്കെ ഒഴിവായി കിട്ടി, നമ്മളുടെ ജോലിയിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഒഴിവായി കിട്ടുവാനും ഉള്ള വരുമാനം നമുക്ക് വർദ്ധിച്ചു കിട്ടുവാനും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ തന്നെ വേണം പ്രാർത്ഥിക്കാൻ. അതായത് നമുക്ക് ഏത് രീതിയിലുള്ള വരുമാന മാർഗങ്ങളുണ്ടോ ആ വരുമാന മാർഗങ്ങളെല്ലാം ഇരട്ടിച്ച് കിട്ടുവാനും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള മണി ബ്ലോക്കുകൾ ഒഴിവായി സകല സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും നമ്മളുടെ ജീവിതത്തിലേക്ക് വരിക, ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു വരിക, ഇങ്ങനെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന ലക്ഷ്മി ദേവി കേൾക്കുകയും ഒരു ഇരുപത്തിനാല് മണിക്കൂർ അതവിടെ അല്ലെങ്കിൽ ഒരു ദിവസം അവിടെ വെക്കുകയും ചെയ്യുക. അതിനുശേഷം പിറ്റേ ദിവസം നിങ്ങൾ വെക്കേണ്ടത് അലമാരയിലാണ്. നിങ്ങൾ പണം വെക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സ് വെക്കുന്നതോ സ്വർണം വെക്കുന്നതോ ആയിട്ടുള്ള അലമാരയിൽ നിങ്ങളിതൊരു മൂന്ന് മാസം നിങ്ങളിത് സൂക്ഷിക്കുകയാണ് വേണ്ടത്. അതായത് നിങ്ങൾക്കിത് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. സമയമോ കാലമോ ഒന്നും നോക്കേണ്ടതില്ല. ഈ സാധനങ്ങളൊക്കെ ഒത്തു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളത് ശരീരം ഒന്ന് ശുദ്ധിയായിരിക്കണം, മനസ്സ് വളരെ ശുദ്ധിയായിരിക്കണം. നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ വളരെയധികം വിശ്വാസമുണ്ടായിരിക്കണം. അതായത് ചന്ദ്രഭഗവാനെ നമ്മൾ മനസ്സിൽ ചിന്തിക്കണം, ലക്ഷ്മി ദേവിയെ നമ്മൾ മനസ്സിൽ ചിന്തിക്കണം, കുജൻ ചൊവ്വ മനസ്സിൽ ചിന്തിക്കണം, വ്യാഴം വിഷ്ണു ഭഗവാനെ നമ്മൾ മനസ്സിൽ ചിന്തിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ചിന്തിച്ച് വളരെയധികം വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ അലമാരയിൽ ഈ കാര്യമൊന്ന് കിഴി കെട്ടി വെച്ചു നോക്കൂ. ഇത് ഇത് ചെയ്യുമ്പോൾ ആരോടും പറയേണ്ടതില്ല, ആരെയും കാണിക്കേണ്ടതില്ല. ഇങ്ങനെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് ആരോടും പറയേണ്ടതില്ല. നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം ജീവിതത്തിൽ വരും. നിങ്ങളുടെ അലമാരയിലേക്ക് പണം അത് അത് ഇങ്ങനെ വിത്തറുക്കാതെ പണം വരിക എന്ന് പറയുന്നത്, അതായത് പണത്തിന് നിങ്ങൾക്കൊരു ഗുണ കുറവും ഉണ്ടാകില്ല. അതുപോലെ തന്നെ പണയം വെച്ച ഗോൾഡ് നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാനുള്ള ഒരു സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങൾക്ക് അതുപോലെ തന്നെ ധനം വർദ്ധിച്ച് നിങ്ങളുടെ വരുമാനം വർദ്ധിച്ച് നിങ്ങൾക്ക് ഗോൾഡ് വാങ്ങാൻ സാധിക്കും. ഇങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള ഒരു കാര്യങ്ങളും എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഏത് ദിവസമാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകമായിട്ടുള്ളൊരു ദിവസമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഏത് ദിവസം ചെയ്യുകയാണെങ്കിലും അത് നമ്മൾ എഴുതി വെക്കുക. കാരണം മൂന്ന് മാസം കഴിയുമ്പോൾ, ഏതെങ്കിലും ഒരു മാസം ഒന്നാം തീയതി ചെയ്യുകയാണെങ്കിൽ മൂന്ന് മാസം തുടർച്ചയായിട്ട് നമുക്കതിവിടെ വെക്കാം. മൂന്ന് മാസം കഴിഞ്ഞ് ഇത് നിങ്ങൾക്ക് ആരും ചവിട്ടാത്ത ഒരു ചെടിയുടെ ചുവട്ടിൽ ഇത് കളയാം. അതിനുശേഷം ഈ പട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഈ പച്ചപ്പട്ടിൽ തന്നെ ഈ പറഞ്ഞതുപോലെ എല്ലാ ധാന്യങ്ങളും ഈ പറഞ്ഞ ധാന്യങ്ങളെല്ലാം കഴുകി ഉണക്കി വൃത്തിയാക്കുക. എന്നതിന് ശേഷം മാത്രമേ പട്ടിൽ വെച്ച് കെട്ടാൻ പാടുള്ളൂ. ഇത് ഇടയ്ക്കൊന്ന് എടുത്ത് വെയിലുണക്കി വെക്കുക അങ്ങനെയൊന്നും വേണ്ട. ഇത് ഇങ്ങനെ ഒരു മൂന്ന് മാസം തുടർച്ചയായിട്ട് വെക്കാം. അപ്പോൾ ഒന്ന് ചൂടാക്കി വെച്ചിട്ടില്ല എങ്കിൽ ഇതിനകത്ത് ജന്തുക്കളൊക്കെ ഉണ്ടാകും. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് കഴുകി ഉണക്കി വൃത്തിയാക്കി എടുക്കാൻ പറയുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്കിതൊന്ന് ചൂടാക്കി വെക്കുന്നതും വളരെ നല്ലതാണ്. ഉണക്കി കഴുകി വൃത്തിയാക്കി എടുത്തത് ചട്ടിയിലിട്ടുന്ന ചെറു ചൂടോടെ ചൂടാക്കി എടുക്കുക. ചൂടാക്കിയതിന് ശേഷം, ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ക്രിയ ചെയ്യാവുന്നതാണ്. നിങ്ങളിത് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും.